ഹലോ ഫ്രണ്ട്സ്, ഇപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ലോഗാണ് കേട്ടോ. രാവിലത്തെ ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. മാവ് ഇതാ നമുക്ക് അപ്പത്തിലേക്ക് അരച്ച് വെച്ചിരിക്കുന്നത് ഇതാ നല്ലോണം എന്നത്തെയും പോലെ തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കാം, ചിക്കൻ കൊണ്ടൊരു കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഷാജേട്ടൻ തേങ്ങാപ്പാൽ ഉണ്ടാക്കുകയും ചെയ്യാം. ആളിന് കഴിക്കാൻ വേണ്ടി നിൽക്കുമെന്ന് അറിയില്ല, കഴിക്കുകയാണെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് രാവിലെ ചായ ബ്രേക്ക്ഫാസ്റ്റ് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഇനി ഇഞ്ചി വെളുത്തുള്ളി സവോളയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ എടുക്കാം, ഒക്കെ ഉണ്ടാക്കിയിട്ട് വേണം. ഇന്നിപ്പോൾ ധൃതിയൊന്നുമില്ല, ആർക്കും ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ധൃതി കാര്യങ്ങളൊന്നുമില്ല. പിള്ളേർക്ക് സ്കൂളില്ല, ഷാജേട്ടന് പിന്നെ പോകേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ കാര്യങ്ങളും ഒക്കെ സെറ്റായതുകൊണ്ട് തത്രപ്പാടില്ല. എന്നിട്ടാണ് പിന്നെ ചായക്ക് നിന്നത്. വെള്ളപ്പം ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടൊരു ചിക്കൻ കറിയാണ് വെക്കുന്നത്. ചിക്കൻ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ നമ്മളൊരു രണ്ട് മൂന്ന് കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും സവാളയും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ട് വേണം. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ഉണ്ടാക്കി വെക്കാറില്ല കേട്ടോ, അതിന് നേരം കിട്ടാറില്ല. ഇനിയിപ്പോൾ കുറച്ചധികമായിട്ട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാഴ്ചയൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് സുഖമായിട്ട് പോയിക്കോളും. ഞാൻ ചതച്ച് വെക്കില്ല, തൊലിയൊക്കെ കളഞ്ഞിട്ട് അങ്ങനെ ഒരു ഡപ്പയിലാക്കിയിട്ട് അങ്ങനെ അടച്ച് വെക്കും. എന്നിട്ട് ആവശ്യത്തിന് വേണ്ടത് അങ്ങനെ എടുക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഇപ്പോൾ കുറച്ചായിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ടും സമയം കിട്ടാറില്ല. സമയം കിട്ടാറില്ല എന്നല്ല, അത് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകും അങ്ങനെ. അപ്പോൾ അതിലേക്കുള്ള കുറച്ച് ചെറിയുള്ളിയും ഒരു രണ്ട് സവാള, സവാള ചെറുതാ, ഒന്നിൻ്റെ പകുതിയൊക്കെ എടുക്കും. ഒരെണ്ണം വലുതാ, ഒരെണ്ണത്തിൻ്റെ പകുതിയുണ്ട്. അപ്പോൾ അതിൻ്റെ പാകത്തിനനുസരിച്ച് ഒരുപാട് വേണ്ട, അപ്പം മധുരിക്കും. പിന്നെ മൂന്ന് പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടെ തൊലി കളഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഉണ്ട് കേട്ടോ അതിനകത്ത്. പച്ചമുളകുണ്ട്, ഒരു തക്കാളി ഉണ്ട്. ഒക്കെ കൂടെ ഒന്ന് നല്ലോണം വാഷ് ചെയ്തിട്ട് നമുക്കതിനി അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം. ഈ രാവിലെ സ്കൂളിലെ സമയമൊക്കെ ആണെങ്കിൽ തലേ ദിവസം ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെയൊക്കെ തൊലി കളഞ്ഞ് റെഡിയാക്കി വെക്കും, ഇഞ്ചിയും വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിപ്പോൾ ഇന്നിപ്പോൾ ക്ലാസ്സിനാർക്കും പോകണ്ട, അതുകൊണ്ട് തന്നെ മെല്ലെ ചെയ്താൽ മതി. ഞായറും ശനി ഞായറൊക്കെ വലിയ ധൃതി ഇല്ലാണ്ട് മെല്ലെ ഇങ്ങനെ സാ എന്ന മട്ടിൽ ഇങ്ങനെ ചെയ്താൽ മതി. അല്ലാത്ത ദിവസമൊക്കെ ആണെങ്കിൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ അതിലേക്കുള്ള സവാള അരിഞ്ഞു, തക്കാളി ഒരു തക്കാളി എടുത്തു, രണ്ട് മൂന്ന് പച്ചമുളക്, ഉരുളൻകിഴങ്ങ് എല്ലാം അരിഞ്ഞ് റെഡിയാക്കി സെറ്റ് ചെയ്ത് അങ്ങനെ വെച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ അതിനകത്ത് ചതക്കുകയാണ് കേട്ടോ മുട്ടിയിൽ. അതും കൂടെ ചതച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അരിയൽ പെറുക്കൽ പരിപാടികളൊക്കെ തീർന്നു. ഇനി നേരെ നമുക്ക് ചിക്കൻ കറിക്ക് കിടക്കാം. അപ്പോൾ ഇത് വഴറ്റിയ കാര്യങ്ങളൊന്നും വേണ്ട, സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, മാറ്റമൊന്നുമില്ല. പക്ഷേ എപ്പോഴും നമ്മളിങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രത്യേക സാഹചര്യത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കണം തോന്നുമ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. മിക്കതും വഴറ്റിയിട്ടാണ് ഉണ്ടാക്കുക, മിക്കതും നല്ല ഭൂരിപക്ഷം അങ്ങനെയാണ് ചെയ്യുക. മാവൊക്കെ നല്ലോണം തൂവി സൂപ്പറായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി ഇങ്ങോട്ട് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. ആ ബക്കറ്റിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ റെഡിയാക്കി മാറ്റി വെച്ചു. ആവശ്യമുള്ളത് എടുത്തു. ഇനി അതിനകത്തേക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. അത് കഴിക്കണ സമയത്ത് നമ്മൾ ചൂടോട് കൂടിയിട്ട് അങ്ങനെ ചൂടുക ചെയ്യുക. ആദ്യം ചുട്ട് വെക്കില്ല. നമുക്ക് കറിയുടെ പരിപാടി ആദ്യം അങ്ങോട്ട് ശരിയാക്കാം. അപ്പോൾ ഇന്ന് ഷാജേട്ടൻ പോകാൻ വേണ്ടിയിട്ട് ചായ കുടിച്ചിട്ടാണ് പോണത്. കണ്ണൻകുട്ടി കൂടെ പോകണ്ടെന്ന് പറയണ്ട. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വഴറ്റാൻ വേണ്ടിയിട്ടൊന്നും നിൽക്കാത്തതെന്ന് വെച്ചാൽ അവർക്ക് ചായ കൊടുത്തിട്ട് പറഞ്ഞയക്കണം. കണ്ണൻകുട്ടിക്ക് ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് ഇത്ര ധൃതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, ഉരുളൻകിഴങ്ങ് എല്ലാം കൂടെ ഒപ്പം ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, പാകത്തിന് ഉപ്പ്, ഇത്രയാണ് പൊടികൾ. സെയിം പൊടികൾ തന്നെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതൊക്കെ ഒരുമിച്ചിട്ട് കൊടുത്തു. വഴറ്റിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും കാര്യങ്ങളൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചും കറിയുടെ പാകത്തിനനുസരിച്ചും ഇട്ട് കൊടുക്കുക. ഉപ്പും രണ്ട് വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനത് ഇട്ടിട്ടില്ല, ഞാൻ പെട്ടെന്ന് മറന്നു പോയതാണ്. എരിവും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അല്ല ഒരു ലേശം ഒരു ഉന്നം എരിവ് നിൽക്കണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും വേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ലോണം കൈ വെച്ച് ഞെരടി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ തിരുമ്പി ഒക്കെ സെറ്റ് ചെയ്ത് ആ ഉപ്പും പൊടികളും എരിവും എല്ലാം കൂടെ ആ മീറ്റിൽ ആവണ രീതിയിൽ ഒന്നിങ്ങോട്ട് കുഴച്ചെടുത്തിട്ട് ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. പിന്നെ കുറച്ച് കുറവ് തോന്നിയപ്പോൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചുടുവെള്ളം ഇപ്പോൾ കുക്കറിൽ വിസിലടിക്കുകയാണെങ്കിൽ ചുടുവെള്ളം നിർബന്ധമില്ല കേട്ടോ. നമ്മൾ വഴറ്റിയൊക്കെ ഇടുമ്പോഴാണ് ചുടുവെള്ളം നിർബന്ധമായിട്ട് ഒഴിച്ചു കൊടുക്കാറ്. അപ്പോൾ പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് നമ്മുടെ കുക്കറിൽ വേവാൻ വേണ്ടിയിട്ട് കത്തിച്ച് വെച്ചു കേട്ടോ. കുക്കർ കത്തിച്ചു. ഒരു രണ്ട് മൂന്ന് വിസിലടുപ്പിച്ചു ഞാൻ. അടിപൊളിയായിട്ട് നമ്മുടെ കിഴങ്ങും ചിക്കനും എല്ലാം വെന്തിട്ടുണ്ടായിരുന്നു. സൂപ്പറാണ് കേട്ടോ. ഒരു നമ്മൾ ബീഫൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് വെക്കില്ലേ, ഉലുവൊക്കെ ഇട്ടിട്ട് പണ്ടത്തെ പോലെ, അതേപോലത്തെ ഒരു ചാറ് കറി, സൂപ്പർ ചിക്കൻ കറിയായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് കുറച്ചധികം ഒരു പിടിയുടെ മേലെ ചെറിയുള്ളി നല്ല മൂപ്പിച്ചിട്ട് റെഡ് നല്ല ബ്രൗൺ കളറാവണ രീതിയിൽ മൂപ്പിക്കുക. അതിലേക്ക് വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. അത് മൂത്ത് വരുമ്പോൾ നല്ലോണം മൂക്കണം കേട്ടോ. ആ മൂത്ത് വരുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. അങ്ങനെ മൂത്ത് വരുന്നത് നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് തട്ടിക്കൊടുക്കുക. അപ്പോൾ പിന്നെ ആ കറിയുടെ ടേസ്റ്റേ മാറും. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. പെട്ടെന്ന് നമുക്ക് അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് പടപടേന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. വഴറ്റും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. എന്നും പറയണ പോലെ തന്നെ മല്ലിച്ചപ്പും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിരുന്നു. പക്ഷേ നമ്മുടെ കയ്യിൽ മല്ലിച്ചപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ വെച്ച് കറിയൊക്കെ സെറ്റായപ്പോൾ ഞാനിനി അപ്പം ചൂടാന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഒരു ട്രിപ്പൊക്കെ റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു. ഷാജേട്ടനും കണ്ണൻകുട്ടിയൊക്കെ കഴിച്ചിട്ട് പോയി. ഇനി എനിക്കും പൂജട്ടിയും കൂടെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊരു ധൃതിയിൽ അവർക്ക് കഴിക്കാൻ പോകാനും സമയമായപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ വേഗം അവർക്ക് കൊടുത്തിട്ട് അവരെ പറഞ്ഞയച്ചു. ഷാജേട്ടന് തേങ്ങാപ്പാലും കണ്ണൻകുട്ടിക്ക് ചിക്കൻ കറിയും കൂടെ കൂട്ടിയിട്ടാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവർ പോയി. ഇനി എനിക്കും പൂജട്ടിക്കും കൂടെ ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞില്ല ഇന്നലെ വാലന്റൈൻസ് ഡേ ആയിട്ട് ഇവരെനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് മിഠായി, ഒരുപാട് മിഠായി വെച്ചാൽ മഞ്ചും പിന്നെ വേറെ ഏതോ മിഠായിയും കുറച്ച് സാധനങ്ങൾ കേട്ടോ. ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ ഈ വീഡിയോയിലിടാത്തത് കണ്ണൻകുട്ടിക്ക് ഞാൻ കൊടുത്ത ഗിഫ്റ്റ് അവൻ്റെ കയ്യിലാണ്, അതുകൊണ്ടാണ് കേട്ടോ. നാളെ ഞാൻ കാണിച്ചു തരാം.
അത് വിട്ടുപോയതല്ല, അവൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കാണിക്കാത്തത്. നാളെ രാവിലെ ആ വീഡിയോ എടുത്തതിൻ്റെ ശേഷമാണ് ഞാനിനി ബാക്കി പരിപാടിക്ക് നിൽക്കുള്ളൂ. ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ, അയ്യോ ഞാൻ എടുത്തിട്ടില്ലല്ലോ എന്ന്. നാളെ മൂന്ന് പേരുടെയും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഉണ്ട് നമുക്ക് മൂന്നാൾക്കും കൂടെയുള്ള, അല്ല ഞങ്ങൾക്ക് രണ്ട് പേർക്കും കൂടെയുള്ള അപ്പം ഉണ്ടാക്കി വയ്ക്കുകയാണ്. വെള്ളയപ്പം ഇവിടെ ഇഷ്ടമാണ് കേട്ടോ നമുക്കെല്ലാവർക്കും. വെള്ള അതിഷ്ടമുള്ള സംഭവങ്ങളാണ് നമ്മൾ ഉണ്ടാക്കാറുള്ളൂ. ഉപ്മാവ് ഈ പറഞ്ഞ പോലെ ഗത്യന്തരമില്ലാത്ത സിറ്റുവേഷനിൽ ഒരു മാർഗ്ഗവും ഇല്ലെങ്കിൽ ഉണ്ടാക്കുന്നതാണ് റവ ഉപ്മാവ്. അല്ലാത്ത സമയത്ത് നമ്മൾ പുട്ട്, വെള്ളയപ്പം, ദോശ, ഇഡ്ഡലി. ഇഡ്ഡലി പറഞ്ഞ പോലെ വലിയൊരു താല്പര്യം എല്ലാവർക്കും ദോശ, ഉഴുന്ന് ദോശയോടാണ് കുറച്ചുകൂടെ താല്പര്യം. അതുകൊണ്ട് തന്നെ അതുണ്ടാക്കും. പിന്നെ പറഞ്ഞ പോലെ നൂൽപുട്ട്. എൻ്റെ ഇഡ്ഡലി ചെമ്പ് ഷാജേട്ടൻ കട്ടുകൊണ്ട് പോയി. എന്താ വെച്ചാൽ അതിനകത്ത് ഇങ്ങനൊരു കുക്കർ പോലെ വിസിൽ വരണ ഷാജേട്ടൻ അതിനകത്ത് പാല് തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ചൂടാറാണ്ട് കേടടാ കേട് വരാതെ ഇരിക്കും പറഞ്ഞിട്ട് ആളതുകൊണ്ട് പോയി. അതുകൊണ്ട് എനിക്ക് നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ രക്ഷയില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അതാട്ടോ, നൂൽപുട്ടും തേങ്ങാപ്പാലും സൂപ്പറാണ്. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് ഞാനും പൂജിട്ടിയും കൂടെ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുക. ഇത് ഷാജേട്ടൻ ഉണ്ടാക്കിയ തേങ്ങാപ്പാൽ എനിക്കിഷ്ടമാട്ടോ. ഈ തേങ്ങാപ്പാൽ കൂട്ടിയിട്ട് വെള്ളയപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് സൂപ്പറാണ് കേട്ടോ. ചിക്കൻ കറിയുടെ ഇതിനൊക്കെ തോറ്റു പോകും. അത് നമുക്ക് നിങ്ങൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചിലർക്ക് ഇഷ്ടാവില്ല, മധുരമൊക്കെ വരുന്ന കൊണ്ട്. ഇഷ്ടമുള്ളവരാണെങ്കിൽ അടിപൊളിയാവും. എനിക്കിഷ്ടമാണ് കേട്ടോ. എനിക്കും പൂജിട്ടിക്കൊക്കെ തേങ്ങാപ്പാൽ കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുക. നല്ല അവരൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ കഴിക്കുന്നത്. പത്ത് മണി പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിശപ്പ് പൂജുട്ടിക്ക് നല്ലോണം വിശന്നുണ്ടായിരുന്നു. എനിക്കിങ്ങനെ വിശപ്പിൻ്റെ വിളി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അടിപൊളിയായിട്ട് അസലായിട്ട് ചായയൊക്കെ കുടിച്ചു, കാര്യമൊക്കെ പറഞ്ഞിരുന്നു. കറിയുടെ കാര്യം വീണ്ടും പറയാം, സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിടുന്ന ചിക്കൻ മസാലയുടെ അപേക്ഷിച്ചിരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞ ഒരു പ്രാവശ്യം വാങ്ങിയ ചിക്കൻ മസാല എൻ്റെ പൊന്നോ കൊള്ളൂല. കൊള്ളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ട സാധനം. ഞാൻ ഈ ജന്മം ഉണ്ടെങ്കിൽ സാധനം ഞാൻ വാങ്ങില്ല. പിന്നെ നമ്മൾ ഗരം മസാലയൊക്കെ പൊടിച്ച് ഇവിടെ വെക്കുകയാണെങ്കിൽ അതും കൂടെ ഇടുകയാണെങ്കിൽ ഈ ഗരം മസാല നമ്മൾ കറക്റ്റ് പൊടിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു കുത്ത് വരും. അപ്പോൾ നമുക്ക് ആ കറിക്കൊരു മട്ടപ്പ് വരും. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഗരം മസാല വാങ്ങാറില്ല, നമ്മളിവിടെ പൊടിപ്പിക്കുകയാണ് ചെയ്യുക. ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലല്ല, ഉള്ളത് വാങ്ങിയിട്ട് അതിൻ്റെ കറക്റ്റ് അനുസരിച്ച് വാങ്ങി പൊടിപ്പിച്ച് വെക്കുക കേട്ടോ ചെയ്യുക. നമ്മൾ ബീഫിലേക്കൊക്കെ കർമ്മയിലേക്കൊക്കെ കച്ചവടമുള്ള സമയത്ത് അങ്ങനെ ചെയ്യും. ഇപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ, ബീഫും മീറ്റും കാര്യങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കണില്ലല്ലോ. അതുകൊണ്ട് തന്നെ ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഒരു ലോഡ് പാത്രം കഴുകി വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. എല്ലാവരും ചായ കുടിച്ചതും കാര്യങ്ങളൊക്കെ. ചിക്കൻ കറി ഞാൻ വേറൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചു. അവിടേക്കൊന്ന് തുടച്ചിട്ടിട്ട് നമുക്ക് എന്താക്കാം, അതൊക്കെ ഒന്ന് കഴുകി വെക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി പണി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. എന്താ വെച്ചാൽ എല്ലാവരും കഴിച്ചതും ഉണ്ടായിരുന്നു, നമ്മുടെ കറി ഒഴിച്ച് വെച്ച പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടേക്കൊന്ന് തുടച്ചിട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് കിച്ചണിൽ കയറുമ്പോൾ ഒരു ഉഷാറ് വരും, ഒരു എനർജി വരും. ഓക്കെ ആയി കിടക്കുകയാണല്ലോ എന്ന് വെച്ചിട്ട്. ഇതവിടെ പൂജിട്ടിനോട് പറഞ്ഞു കുറച്ച് നേരം ഇരുന്നിട്ട് പോരെ, രാവിലെ മുതൽ തുടങ്ങിയതല്ല, അപ്പം ഇനി കുറച്ച് നേരം ഇരുന്നിട്ട് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് മടി കുടുങ്ങും. പിന്നെ അത് അങ്ങോട്ട് ശീലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെ ഒരു ചടപ്പാവും. ഈ സമയത്ത് വല്ലവരും കയറി വരികയാണെങ്കിൽ തോന്നും ഇവരെ വീട്ടിൽ ഇങ്ങനെ തന്നെയാണ് എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ആദ്യമായിട്ട് അങ്ങനെയാവും വയ്യാന്ന് പറഞ്ഞിട്ടൊന്ന് ഇരുന്നതാവും. പക്ഷേ അവർ കണക്കാക്കുക ഇതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാൻ പറഞ്ഞു ഇനി ഏതായാലും ഇതും കൂടെ അല്ലേ ഉള്ളൂ, ഇതാണ്ട് കഴുകി വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് നേരം ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴുകി വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ നാലാളും കഴിച്ചതുണ്ടായിരുന്നു. അവർ കഴിച്ചിട്ട് അങ്ങോട്ട് പോയപ്പോൾ പിന്നെ ഞാൻ കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കാണ്ട് വേഗം അപ്പവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ എടുത്ത് കൊടുന്ന് വെച്ച് കഴുകി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനമായി. ഇനിയിപ്പോൾ നമുക്കൊന്ന് ഉച്ചയ്ക്ക് കറി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ചിക്കൻ കറി ഉണ്ട്, അതുകൊണ്ട് തന്നെ കറിയുടെ കാര്യമില്ല. നമുക്ക് ഉപ്പേരിയും കാര്യങ്ങളും എന്തെങ്കിലും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അല്ലാതെ ഇനിയിപ്പോൾ ഈ കറി ഉണ്ട്, ഇനിയിപ്പോൾ ഈ കറി ഉണ്ടാകുമ്പോൾ വേറെ ഉണ്ടാക്കിയിട്ട് വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ. രണ്ട് നേരം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കറി ഉണ്ട് കേട്ടോ. കണ്ണൻകുട്ടി പോകും എന്നുള്ളൊരു പ്ലാൻ ഇല്ല, അതുകൊണ്ട് ഞാൻ കുറച്ചധികം ഉണ്ടാക്കിയായിരുന്നു. വെച്ചാൽ ഇടയ്ക്കും തലയ്ക്കും വന്ന് ഇനി വെള്ളപ്പം വേണമെന്ന് പറയുകയാണെങ്കിൽ കറി തികയാണ്ട് വരണ്ടല്ലോ വിചാരിച്ച് കറി കുറച്ചധികം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിരിക്കുന്നുണ്ട്. കിഴങ്ങിട്ടതുകൊണ്ട് തന്നെ പെട്ടെന്ന് നാളേക്ക് നാശാവും. അപ്പം ഇന്ന് കൂട്ടി കഴി തീർക്കേണ്ടും വരും. അത് കഴിഞ്ഞ് അലക്കി ഇട്ടതൊക്കെ വിരിച്ചിടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ വെയിൽ വരുമ്പോഴേക്കും അതങ്ങോട്ട് ഉണങ്ങിക്കോളും, ഇല്ലെങ്കിൽ അത് കിടന്നു കഴിഞ്ഞാൽ മറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കാര്യമായിട്ട് പുറത്തേക്ക് ഇനി വൈകിട്ട് ഇറങ്ങേണ്ട കാര്യമുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇനിയിപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. പൂജട്ടിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് അവൾ പോകാൻ വേണ്ടി നിൽക്കുക. കുറച്ച് നേരം വായിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ലൈനിങ്ങും കാര്യങ്ങളും ഇല്ലാത്തതിരിക്കുക, അതുകൊണ്ട് തന്നെ നമുക്ക് ലൈനിങ് കിട്ടാണ്ട് അതിനും വഴിയില്ല. അപ്പോൾ അത് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചാൽ അതിനും മാർഗ്ഗമില്ല. അപ്പം ഇനി കുറച്ച് തുണി ഇന്നലത്തെ മടക്കി വെക്കാണ്ട് അതെന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് പൂജട്ടി കുറച്ച് നേരമൊക്കെ പഠിച്ച് കഴിഞ്ഞ് നീറ്റപ്പോൾ പയറിൻ്റെ ഇല ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയത്. അത് വെച്ചിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇനി അത് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാടി നാശമായി പോവും. വാടി നാശമാവാൻ വേണ്ടിയിട്ട് ഈ പയറിൻ്റെ ഇലയൊക്കെ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റത്തെ അല്ലെങ്കിൽ നാളെ എന്നുള്ളൊരു ഓപ്ഷനിൽ നിൽക്കില്ല, അന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇന്നലെ തലേ ദിവസം രാത്രി കിട്ടിയതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് അതെടുത്തിട്ട് നമുക്ക് ഉപ്പേരി വയ്ക്കാൻ വിചാരിച്ചു കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ നമുക്ക് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ഇഷ്ടമായതുകൊണ്ട് തന്നെ. ഇനിയിപ്പോൾ ചിക്കൻ കറി ഉണ്ട്, നാളെ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ എനിക്കത് അങ്ങനെ കണ്ട് കൊതി വന്നു, അവിടെ അങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഒരു സമാധാനം കിട്ടിയില്ല. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ വാടി പോയാൽ നാളേക്ക് ഇതിൻ്റെ ടേസ്റ്റ് മാറിയാലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ എടുത്ത് നല്ലോണം കഴുകി അരിഞ്ഞ് കുനുകുനാന്നനെ അരിഞ്ഞു കേട്ടോ. പണ്ട് നമ്മുടെ വീട്ടിൽ അമ്മയുടെ അമ്മയൊക്കെ വരുമ്പോൾ ഇത് നമുക്ക് വലിയ വലിയ ഉളി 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 വലിയ ഉള്ളി പറയും. വലിയ ഉള്ളിയല്ല കേട്ടോ, നമ്മുടെ ആശേരിപ്പണി എടുക്കണ ഉള്ളിയുടെ വലിയ ഉള്ളി. ആ ഉള്ളി വെച്ചിട്ട് ഇങ്ങനെ ചെത്തി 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 കുഞ്ഞു കുഞ്ഞത് അത്രയും കുഞ്ഞതാക്കിയിട്ടാണ് അമ്മമ്മ ഈ പിന്നെന്താ പറയുക പയറിൻ്റെ ഇലയൊക്കെ ഒന്ന് അരിയുക കേട്ടോ. അതുപോലെ അമ്മമ്മ അരിയണ എല്ലാ പച്ചക്കറിക്കും അതിൻ്റേതായിട്ടുള്ള കണക്കുകളുണ്ടാവും. ഇപ്പോൾ അവിയലിന് അരിയാണെങ്കിൽ കറക്റ്റ് അങ്ങനെ അളന്ന് മുറിച്ചൊക്കെ ചെയ്യില്ലേ, അതുപോലെ സാമ്പാറിന്. അപ്പോൾ ഓരോ നമ്മൾ അരിയണ കഷ്ണത്തിനായാലും ഇലയ്ക്കായാലും നമ്മൾ അരിയണേനും കൂടെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ കീറി മുറിച്ച് ചപ്പട പടപടാന്നിട്ടാൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല എന്ന് പറയും. അപ്പോൾ അതുപോലെ നമ്മൾ മാക്സിമം ഒക്കെ കുനുകുനാന്നനെ അരിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് കുറച്ചധികം ചെറിയുള്ളിയും നമ്മുടെ ഇന്നലത്തെ ചീനിമുളകില്ലേ അരിമുളക് അതും കൂടെ കുത്തിയിട്ട് എണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് വഴറ്റി, ചീനിമുളകും ചെറിയുള്ളിയും കൂടെ ഒന്ന് വഴറ്റിയിട്ട് അതൊന്ന് വഴണ്ടി വരുമ്പോൾ നമ്മുടെ ഇല ഇട്ട് കൊടുത്തു, പാകത്തിന് ഉപ്പിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തു കേട്ടോ.
ഉപ്പൊക്കെ ഒന്ന് മിക്സായിട്ട് അത് അടച്ച് വെച്ചിട്ട് അങ്ങനെ വേവിക്കുക. ഇല വേവാൻ വേണ്ടിയിട്ടുള്ള ടൈമിൽ അധികം വെള്ളവും കാര്യങ്ങളൊന്നും വേണ്ട. നമ്മൾ ആ കഴുകി വെച്ച വെള്ളം തന്നെ ധാരാളമാണ് വേവാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. സിമ്മിലിട്ടിട്ട് അങ്ങനെ കിടക്കട്ടെ. ഇനി അപ്പോഴേക്ക് രണ്ടുള്ള ആ ഉള്ള രണ്ട് പാത്രം കൂടെ കഴുകി വയ്ക്കുക. കൂട്ടി കൂട്ടി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ചെയ്യില്ല കേട്ടോ അങ്ങനെ. അത് അപ്പം എടുത്ത് വയ്ക്കും, അടുത്ത് കഴുകി വയ്ക്കും. പൂജുട്ടിയാണ് കിച്ചണിൽ കയറണമെങ്കിൽ ആ ഒരു വാഷ് ബേസിൻ നിറയെ പാത്രങ്ങളുണ്ടാവും. അവളിതൊക്കെ കൂടെ കഴിഞ്ഞിട്ട് ഒപ്പം ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിടക്കും കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അതൊന്ന് വേവട്ടെ എന്ന് വിചാരിച്ച് വാതിലൊക്കെ അടച്ച് കുറച്ച് നേരം ഉമ്മറത്ത് പോയിരിക്കുക. അവിടെ നല്ല ചൂടാണ് കേട്ടോ നമ്മുടെ കിച്ചണിൽ. ഞാൻ പറയാറുണ്ടല്ലോ, ജനലും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത ഇങ്ങനെ അടച്ചൊരു റൂമിൻ്റെ ഉള്ളിൽ കിച്ചണാവുന്ന പോലെ നമുക്കിട്ട് കുഴഞ്ഞു പോവും ചില സമയത്ത്, ശ്വാസം കിട്ടാത്ത പോലെയൊക്കെ തോന്നും. അപ്പം ഞാൻ ആ പുറത്തെ കതക് തുറന്നിടും. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് അടച്ചു, എന്നാലും കാര്യമായിട്ട് കാറ്റൊന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ഉപ്പേരി കസലായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പിടി നാളികേരം കൂടെ ഇട്ട് കൊടുത്തു. അത് മൊത്തം ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പൊട്ടയുണ്ടാ വിചാരിച്ചിട്ട് ഒരൊറ്റ പിടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി അടച്ച് വേവിച്ചിട്ട് സൂപ്പറായി ആ തേങ്ങയുടെയൊക്കെ ഫ്ലേവർ അതിനകത്തേക്ക് ആവാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചു. അതങ്ങനെ സെറ്റായി. അത് കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിഞ്ഞ് പൂജുട്ടി പിന്നെയും പഠിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഞാനും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിന്നിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വിളമ്പുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ചൂട് ചോറും ചിക്കൻ കറി നമ്മുടെ പയറിൻ്റെ ഇല ഉപ്പേരിയും കൂടെയാണ്. അപ്പോൾ രണ്ടാൾക്കും വേണ്ടിയിട്ട് വിളമ്പാണ് കേട്ടോ ചോറ്. ഇന്നിപ്പോൾ രണ്ടരയൊക്കെ കഴിഞ്ഞു കഴിക്കാൻ വേണ്ടിയിട്ട്. ചില ദിവസമൊക്കെ നമ്മൾ ചായ കുടിക്കണതിൻ്റെ വൈകു വൈകുന്നതിൻ്റെ അനുസരിച്ചിരിക്കും ഉച്ചയ്ക്കത്തെ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിശക്കുന്നില്ലെങ്കിൽ നമ്മൾ മൂന്നരയ്ക്ക് ആവും, ചിലപ്പോൾ നാല് മണിയാവും കേട്ടോ. വിശക്ക് വിശപ്പുണ്ടെങ്കിൽ മാത്രമേ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാറുള്ളൂ. അപ്പോൾ രാവിലത്തേത് എത്ര നേരം വൈകും എന്നുള്ളതിനനുസരിച്ചിരിക്കും ഉച്ചയ്ക്കിലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ വിളമ്പി കാര്യമായിട്ട് ഫുഡ് കഴിക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് ഇരിക്കുക. കണ്ണൻകുട്ടി ഉണ്ടെങ്കിൽ ഇപ്പോൾ അവന് വാരി കൊടുത്ത് കഴിഞ്ഞിട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇന്നിപ്പോൾ അവൻ അങ്ങോട്ട് പോയോണ്ട് തന്നെ ആളിവിടെ ഇല്ല. ആളില്ലെങ്കിൽ ഇവിടെ ഒരു ആളനൊക്കെ ഇല്ല കേട്ടോ. മറ്റേത് ഇവിടെ ഉണ്ടാവില്ല, പോയിട്ട് ഇങ്ങോട്ട് പോവും. മിക്കതും ഇവിടെ പുറത്തും പുറത്ത് തന്നെ ആവും പിള്ളേരും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ വരുന്ന വന്നാൽ പിന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ വാരി തരുമോ, വെള്ളം എടുത്ത് തരുമോ, അത് ഇത് ഇത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുക്കാൻ വേണ്ടിയിട്ട് കൂടെ നിൽക്കേണ്ടി വരും. അപ്പോൾ ചോറും കറിയും കാര്യങ്ങളൊക്കെ എടുത്തു. ഞാൻ വിചാരിച്ചു ഇനി അച്ചാറും കൂടെ എടുക്കാം. മാങ്ങച്ചാറുണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്കാണ് കേട്ടോ അവിടെ അച്ചാറിന് കൂടുതൽ, എനിക്കും കണ്ണൻകുട്ടിക്കും പൂജയ്ക്ക് അച്ചാറും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ അച്ചാർ എടുത്തിട്ട് ഇടാൻ വേണ്ടിയിട്ട് പോയത് ഞാൻ എൻ്റെ പ്ലേറ്റിൽ ഇടണം എന്ന് വിചാരിച്ചാൽ മറന്നിട്ട് പൂജിട്ടൊരു പ്ലേറ്റിലാട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ അവൾ പറയണേ എനിക്കാണ് ഇട്ടത്. അപ്പോൾ തിരിച്ച് തിണ്ടിലിക്കുന്നുണ്ട്. അവൾക്ക് അങ്ങനെ അച്ചാറും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതെടുത്ത് ഇങ്ങോട്ട് തന്നെ ഇട്ടു. ഇനി ഉമ്മറത്ത് പോയിരിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഉമ്മറത്തിരിക്കണ പടി അവിടെ ഉണ്ടായിരുന്നില്ല, അത് റൂമിലുള്ളത്. അത് ഇവിടുത്തെ വീട്ടിൽ നമ്മൾ വരുമ്പോൾ ഉണ്ടായിരുന്ന കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ ഇപ്പം നമ്മൾ കിടക്കണ റൂമല്ല, ബെഡുള്ള റൂമല്ല, അതിനകത്തുള്ള റൂമിലാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഞാനത് എടുത്തിട്ട് ഇങ്ങോട്ട് ഇവിടെ കൊടുന്നിട്ടു. എന്നാൽ നമുക്ക് ഇരിക്കുകയെ സംസാരിക്കുമ്പോൾ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു രണ്ട് സ്റ്റൂ കസേര ഉണ്ടായിരുന്നു, രണ്ടും പൊട്ടി. ഈ പിന്നെ സ്റ്റൂളാണ് ഉള്ളത്. അപ്പോൾ സ്റ്റൂളിലിരിക്കുമ്പോൾ ഒരു സുഖം കിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പടി ഇവിടെ കൊടുത്തിട്ടാണെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുമല്ലോ എന്ന്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ ലൈനിങ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടും പിന്നെ പൂജിട്ടയ്ക്ക് അല്ലറ ചില്ലറ രണ്ട് സാധനം കൂടെയും കൂടി സാധനങ്ങളും കൂടെ വാങ്ങാൻ വേണ്ടി വളാഞ്ചേരിക്ക് പോവുകയാണ് കേട്ടോ. ഇപ്പോൾ നോക്കുമ്പോൾ അഞ്ച് മണി നാലേ മുക്കാൽ കഴിഞ്ഞു.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞിരുന്ന് പൂജിട്ടിങ്ങനെ ഒന്ന് ഉറങ്ങാ ഉറങ്ങില്ല എന്നുള്ള ലെവലിലേക്ക് എത്തിയായിരുന്നു. ഒരു പ പകുതി ഉറക്കമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നീക്കി നമുക്ക് പോയിട്ട് വരാം, പോയി വന്നിട്ട് വേണം വിളക്ക് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഇനി ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ നീക്കാൻ വേണ്ടിയിട്ട് അഞ്ചര ആറ് മണി എപ്പോഴാണോ നമ്മൾ നീ വിളിക്കുന്നത് അതുവരെ കിടന്ന് ഉറങ്ങും കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ പെട്ടെന്നൊക്കെ വിളിച്ചുണർത്തി നമ്മൾ പുറപ്പെട്ട് മാറ്റി ഇറങ്ങി. ഇങ്ങനെ പാടത്ത് കൂടെ ഞാൻ എപ്പോഴും കാണിച്ചു തരാറില്ലേ, അത് കൂടെയാണ് കേട്ടോ പോണത്. ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പത്ത് രൂപ കൊടുത്താൽ വളാഞ്ചേരി എത്തും. അതേപോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് പത്ത് രൂപ കൊടുത്തിട്ട് നമുക്ക് ഇവിടെ എത്തി ഇങ്ങോട്ട് നടക്കാം, ഇരുട്ടല്ലെങ്കിൽ കേട്ടോ. ഇല്ലെങ്കിൽ പെട്ടെന്നൊക്കെ പോവുക വരികയാണെങ്കിൽ ഓട്ടോ വിളിച്ച് പോരും, അപ്പോൾ അൻപത് രൂപ അങ്ങനെ. അപ്പോൾ ഇത് കൂടെ പക്ഷേ വെയിലുണ്ടായിരുന്നു കേട്ടോ, നാലേ മുക്കാലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വെയിലുണ്ടായിരുന്നു. ചൂ അല്ല ചൂ അപ്പോൾ ഞാൻ എപ്പോഴും ഈ കുട എടുക്കും, എനിക്ക് വെയിൽ കൊള്ളുകയെന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. പൂജട്ടി എത്ര വെയിൽ നിന്ന് കൊണ്ടുപോകുള്ളൂ, അപ്പം എന്നെ കളിയാക്കുകയാണേ. ബസ്സാണ് കിട്ടിയത്, ഓട്ടോ അല്ല. അതുകൊണ്ട് തന്നെ ഇരിക്കാൻ ആദ്യം സ്ഥലം കിട്ടിയില്ല. പിന്നെ എനിക്ക് എവിടേക്കോ ഒരു കുഞ്ഞു സ്ഥലം കിട്ടി, അവിടെ ഇരിക്കുകയാണ്. അവിടെ ഇരുന്നിട്ട് ഞാൻ പോകുന്നു, പൂജട്ടി നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ പരാഗിലേക്കാണ് പോണത്. നമുക്ക് ലൈനിങ് അവിടെ നിന്നാണ് എടുക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പോയി. ഇപ്പോൾ ഡ്രസ്സിൻ്റെ ഇപ്പോൾ മീഷോ ഇപ്പോൾ ഈ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഇരുന്നൂറ്റി സംതിങ്ങിൻ്റെ ടോപ്പാണ് ഇപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നത്, ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ റേഞ്ച്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതാണ് വാങ്ങാൻ വേണ്ടിയിട്ട് നല്ലത്. ഇപ്പം ഞാനിട്ട ഈ ടോപ്പൊക്കെ നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ. അതാ അങ്ങനെ ആവുമ്പോൾ അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ ഇവിടെ വന്നാൽ അറുപത് രൂപ മീറ്റർ തുണി വെച്ചിട്ട് വാങ്ങിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യാറ്. ഇപ്പം നമുക്ക് യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ കൂടെ ആയപ്പോൾ നേരമില്ലാത്തതുകൊണ്ട് തന്നെ അടിക്കാൻ വേണ്ടിയിട്ടൊന്നും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് സമയമെടുക്കും. മറ്റേതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഫ്രീ ആയിട്ടിരിക്കുകയാണല്ലോ ചെയ്യുക. അപ്പോൾ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സാരി വെട്ടിയിട്ടോ അത് വെട്ടി ഇത് വെട്ടിയിട്ടൊക്കെ ഞാനിങ്ങനെ ടോപ്പ് തുന്നിക്കൊണ്ടിരിക്കും കേട്ടോ. എനിക്കിഷ്ടമാണ് സ്റ്റിച്ച് ചെയ്യാനൊരു മൂഡ് തോന്നിയാൽ. അപ്പോൾ അതൊക്കെ വാങ്ങി നേരെ മാസിൽ കയറി. ഇവിടെ നമ്മൾ അധികവും ഫാൻസി സാധനങ്ങൾ എടുക്കുന്ന ഷോപ്പാണ് കേട്ടോ അത്. ഇവിടെ വന്നാൽ ഇവിടെ കൊല്ലങ്ങളായി, അതുകൊണ്ട് നമ്മളെ പരിചയമാണ് അവിടെയുള്ള ചേച്ചിമാർക്കായിക്കോട്ടെ ഏട്ടന്മാർക്കായിക്കോട്ടെ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മളധികം എടുക്കാറ്. അപ്പോൾ അവിടെ നിന്നുള്ള കാര്യങ്ങളൊക്കെ വാങ്ങി നേരെ നമ്മൾ വീട്ടിലേക്ക് പോരാണ് കേട്ടോ. ഇനി വീട്ടിലെത്തിയിട്ട് വേണം നമുക്ക് അടിച്ചു വാരി തുടയ്ക്കാനും വിളക്ക് വെക്കാനും ഒക്കെ. ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് അവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് പോന്നാൽ മതിയെന്നായി. പിന്നെ ചായ കുടിക്കാനുള്ളൊരു മൂഡിലായിരുന്നില്ല, നല്ല ദാഹം ഉണ്ടായിരുന്നു. പിന്നെ ലൈമോ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിലിരിക്കുന്ന ക്യാഷ് പോണതിൻ്റെ ഒരു വഴി അറിയില്ല. എന്നാൽ നമുക്ക് വിശപ്പ് മാറുമോ അതിട്ടില്ലേന്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വെള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളപ്പം ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ പൈസ അവിടെ കളയാൻ വേണ്ടിയിട്ട് തോന്നിയില്ല. ഞങ്ങൾ നേരെ പോന്നു. എന്നിട്ട് നമ്മുടെ ചീരയ്ക്കാണ് കേട്ടോ വെള്ളമൊക്കെ ഒന്നിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു. രാവിലെ ചെയ്തിട്ടുണ്ടായിരുന്നു, വൈകിട്ടും ഇതുപോലെ ചെയ്തു. എന്നിട്ട് തുണികളൊക്കെ എടുത്ത് നമുക്കിനി ഇത് മടക്കി വെക്കാം. രാത്രി എന്തെങ്കിലും കാര്യമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ മടക്കി വെക്കും, ഇല്ലെങ്കിൽ ഇത് മറന്ന് മടി ആണെങ്കിൽ പിറ്റേ ദിവസം മടക്കാൻ വേണ്ടിയിട്ടിടും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ചെടികൾക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കുക. നമ്മളും വെള്ളമൊന്നും ഇതുവരെ കുടിച്ചിട്ടില്ല. ഏതായാലും അവർക്കിന്ന് ഫസ്റ്റ് കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. വന്നിട്ട് ഇനി ചായ കുടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് നേരം വൈകും. അതുകൊണ്ട് തന്നെ നേരെ ഈ കാര്യങ്ങളും കാര്യപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇത് നന്നാരി സർബത്ത് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഷാജേട്ടൻ വാങ്ങിയതിൻ്റെ ഒരു കുപ്പി ഞങ്ങൾക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഉണ്ടാക്കി കുടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വൈകിട്ട് ചായ അപ്പോൾ സ്കിപ്പ് ചെയ്തിരിക്കുക. വല്ലാത്തൊരു തലവേദന ബുദ്ധിമുട്ട് തോന്നുമ്പോൾ മാത്രം. ഇവിടെ പിന്നെ ചായപ്രാന്ത് എന്നില്ല, പിന്നെ എനിക്കൊക്കെ പാൽ ചായ അങ്ങനെ എപ്പോഴെങ്കിലും ഒരു മൂഡ് തോന്നിയാൽ കിട്ടണം, അങ്ങനെയുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇവിടെ ആർക്കും ചായ വേണ്ട ആൾക്കാരല്ല. ഷാജേട്ടന് മാത്രമാണ് രാവിലെ ഇവിടെ ചായ നിർബന്ധം. ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ പലഹാരം ഉണ്ടാകുമ്പോൾ കുടിക്കാന്നേ ഉള്ളൂ, അല്ലാതെ നിർബന്ധമൊന്നും ആർക്കുമില്ല. ഇപ്പോഴാണ് പിന്നെയും ഞാൻ രണ്ട് നേരം ചായ കുടിക്കാൻ വേണ്ടി തുടങ്ങിയത്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി മുറ്റടിച്ചു വരാൻ വേണ്ടി നിൽക്കാം കേട്ടോ. നമുക്ക് ചാണകം കൊണ്ടുത്തരാമെന്ന് പറഞ്ഞ് കണ്ണൻകുട്ടി ഇന്നലെ വറ്റിച്ചിട്ട് പോയിരിക്കുക. ഇനി നാളെ മറ്റന്നേ കിട്ടുകയാണെങ്കിൽ ഒന്നുകൂടെ അടിക്കുക. ചൊവ്വാഴ്ച ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഉത്സവമാണെന്നുള്ളത്. നമ്മുടെ തട്ടകത്തിൽ കൊടുമുടിക്കാവിലുമാണ്. എൻ്റെ വീട്ടിൻ്റെ അവിടെ ഒരു ചാത്തങ്കാവ് എന്ന് പറയും. അവിടെ ഒരു കുഞ്ഞു ഉത്സവവും കാര്യങ്ങളൊക്കെയാണ് അവിടെയുണ്ട്. അപ്പോൾ അവിടെ ഉണ്ടിച്ചിട്ട് നമ്മളിവിടെ ചാണകം മെഴുകണം എന്നല്ല, പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്കൊരു സമാധാനം അത്രയേ ഉള്ളൂ. അല്ലാതെ ഇപ്പം ചാണകം മെഴുകണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ചെയ്തിട്ട് ഒന്ന് അലമ്പായി, അതിൻ്റെ കളറൊക്കെ മാറി പൊടിയൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ അടുത്തത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു വൃത്തിയായിട്ട് കിടക്കുമല്ലോ, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. നാളെ കണ്ണൻകുട്ടിക്ക് പോണില്ല അല്ലെങ്കിൽ കളിയൊന്നും ഇല്ലാത്ത സമയമാണെങ്കിൽ അവനോടൊരു ബക്കറ്റ് കൊണ്ടുത്തരാൻ പറയണം. അപ്പോൾ നാളെ നമുക്കൊന്ന് അടിച്ചിട്ട് കഴിഞ്ഞാൽ അങ്ങനെ കിടക്കണ കാണുമ്പോൾ എനിക്കൊരു ഇഷ്ടം അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ഇഷ്ടമല്ലാത്തവരുണ്ടാവും, എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ കിട്ടുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണത്. ഇനി നമുക്ക് ഉമ്മറം കൂടെ അങ്ങോട്ട് തുടച്ചിടാം. ഇത് രാവിലെ ഒരു തുടക്കൽ കഴിയും കേട്ടോ മൊത്തം. നമ്മൾ ചില ദിവസങ്ങളിൽ ഷാജേട്ടൻ്റെ വണ്ടിയൊന്നും ഇല്ല, കൊണ്ടുവരണില്ല, അല്ലെങ്കിൽ അന്ന് കച്ചവടത്തിനൊന്നും പോകണില്ലെങ്കിൽ എനിക്ക് അന്ന് തുടച്ചിട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തുടയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ ഒക്കെ തുടച്ചാൽ മതി. പക്ഷേ ഈ ഉമ്മറത്ത് തുടച്ചിട്ടില്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ ഒന്നാമത് പൊടി പാറിയിട്ട് അലമ്പായിട്ടുണ്ടാവും, രണ്ടാമത് നമ്മളിങ്ങനെ ചവിട്ടി കയറുമ്പോൾ ഞാൻ എപ്പോഴും പറയില്ലേ ഈ കാൽപ്പാട് ഇങ്ങനെ കാണും. അതുകൊണ്ട് തന്നെ അവിടെ തുടച്ചിട്ട് കഴിഞ്ഞ് പിന്നെ ആ ചൂട് ആ അപ്പുറത്തെ പറമ്പിലെ മരമൊക്കെ വെട്ടിയിട്ട് അപ്പടി വെയിലിങ്ങടാ, അവിടെ നിൽക്കാൻ പറ്റില്ല. കുറച്ച് ദിവസം മുന്നേ ആരോ വന്ന് ഉമ്മറത്ത് നിൽക്കുമ്പോൾ പാണ്ടിപ്പടയിൽ ഹരിശ്രീ അശോകൻ ആ ചൂ ഇതിൽ തീ കനലിൽ വെക്കുമ്പോൾ ഇങ്ങനെ ചാടല്ലേ, അതുപോലെ അവിടെ നിന്നിട്ട് ഇങ്ങനെ താളം ചവിട്ടി എന്ന് വെച്ചാൽ അത്രയും പൊള്ളും അവിടെ നിൽക്കുമ്പോൾ. എനിക്ക് അത് കണ്ടപ്പോൾ അതാ ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഇങ്ങോട്ട് കയറിക്കോളാൻ വേണ്ടിയിട്ട്. അവരെന്തോ ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ മേലൊക്കെ കഴുകി വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇന്നിപ്പോൾ വിളക്ക് വെക്കാൻ വേണ്ടി കുറച്ച് നേരം വൈകി, എല്ലാം കൂടെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മളിന്ന് പുറത്തും കൂടെ പോയതല്ലേ, അതുകൊണ്ടാട്ടോ. ഇന്ന് റേഷൻ കടയിൽ പോകണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അരി കഴിയാറായിട്ടുണ്ടായിരുന്നു. ഇത്രയൊന്നും നിൽക്കാറില്ല കേട്ടോ അരി, ഇപ്രാവശ്യത്തെ എന്തോ കുറച്ചധികം നിന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച പോകാൻ വേണ്ടിയിട്ടേ പറ്റുള്ളൂ. നാളെ ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവല്ല, മൊത്തം കഴിയണതിൻ്റെ മുന്നേക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേടാ. അതുകൊണ്ട് ഇന്ന് പോകണമെന്ന് വിചാരിച്ചത് അതും മറന്നുപോയി. എന്നിട്ട് ഞാൻ നന്നാരി സർബത്തൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വരുമ്പോൾ സമൂസ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പറയാൻ വേണ്ടി വിട്ടു കേട്ടോ, കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളൊരു മൂന്ന് സമൂസ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കണ്ണൻകുട്ടിയുള്ള ഓർമ്മയിൽ വാങ്ങി പോകുന്നതാണേ. പിന്നെയാണ് ഓർമ്മ വാങ്ങിയിട്ട് അങ്ങനെ ശീലമായിട്ട് അങ്ങനെ മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും പൂജട്ടിയും കൂടെ അതൊക്കെ ഇരുന്നിട്ട് ആ വെള്ളം കൂടെ കുടിച്ചപ്പോൾ എൻ്റെ പൊന്നു സ്വർഗം കിട്ടിയ പോലെ ആയിരുന്നു. ഇങ്ങനെ മാക്കം മാക്കം വെള്ളം കുടിക്കാനാണ് ഇപ്പോൾ തോന്നുന്നത്. മടമടാന്ന് തന്നെ കുടിക്കും, ഒരുപാട് വെള്ളം കുടിക്കും ഇപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.